സോളാർ വിഷയത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ഇടത് യുവജന സംഘടനാ മാർച്ചിന് നേരെ പോലീസ് നടത്തിയ അക്രമത്തിൽ പ്രതിഷേധിച്ചും സംസ്ഥാനത്ത് ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഹർത്താൽ മലയോരത്ത് പൂർണ്ണമായിരുന്നു. മുക്കം പി സി ജംഗ്ഷനിൽ വാഹനം തടയുന്നതുമായി ബന്ധപ്പെട്ട് പോലീസും എൽ ഡി എഫ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
ഇല്ലെന്നാണ് മറുപടിയെങ്കിൽ, ഇല്ലെന്നാണ് മറുപടിയെങ്കിൽ, ഇല്ലെന്നാണ് മറുപടിയെങ്കിൽ, ഇല്ലെന്നാണ് മറുപടിയെങ്കിൽ റോട്ടിലിറങ്ങി നടക്കില്ല, റോട്ടിലിറങ്ങി നടക്കില്ല, റോട്ടിലിറങ്ങി നടക്കില്ല, റോട്ടിലിറങ്ങി നടക്കില്ല.
സോളാർ കേസിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ഇടത് യുവജന സംഘടനാ മാർച്ചിന് നേരെ പോലീസ് നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ചും ഗ്രനേഡ് ആക്രമണത്തിൽ എൽ ഡി എഫ് നേതാക്കൾക്ക് പരിക്കേറ്റതിൽ പ്രതിഷേധിച്ചും ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഹർത്താൽ മലയോര മേഖലയിൽ പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. ഇരുചക്രവാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. സർക്കാർ ഓഫീസുകളും പ്രവർത്തിച്ചില്ല. മുക്കം പി സി ജംഗ്ഷൻ, അഗസ്ത്യൻമുഴി, കറുത്തപറമ്പ് എന്നിവിടങ്ങളിൽ ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കേണ്ടിയിരുന്ന പോലീസ് പല സ്ഥലങ്ങളിൽ ഇല്ലാതിരുന്നതും ഹർത്താൽ അനുകൂലികൾക്ക് തുണയായി. അതിനിടെ മുക്കം പി സി ജംഗ്ഷനിൽ പോലീസ് നോക്കി നിൽക്കെ പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞത് പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കത്തിന് കാരണമായി. പോലീസ് വാഹനങ്ങൾ തടഞ്ഞവരെ തടയാൻ ശ്രമിച്ചു. ഇത് പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റത്തിന് കാരണമായി. അതിനിടെ ഇത് മൊബൈലിൽ ചിത്രീകരിക്കാൻ ഒരു പോലീസുകാരൻ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയിലേക്കും നീങ്ങി. അതോടെ മുതിർന്ന സി പി എം നേതാക്കൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി റോഡിൽ ഇരുന്നു. എന്നാൽ പിന്നീട് ഇവരെ പിരിച്ചുവിടാനാവശ്യമായ യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുമില്ല. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.